Hi hi hi.
മത്സരത്തിന് കണ്ടു പോകാം.
എല്ലാവരും കൂടി എങ്ങോട്ടാണെന്നാണ് ചിന്തിക്കുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ഒരു ഇരുപത്തെട്ട് ഫംഗ്ഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പോക്കാണ് കേട്ടോ. നമുക്കപ്പം നേരെ അങ്ങോട്ട് പോകാം. പിന്നെ വഴിയിൽ നിന്ന് കുറച്ച് പേരൊക്കെ കയറാനുണ്ട്. അവരൊക്കെ കയറി നമുക്ക് നേരെ ഇരുപത്തെട്ട് സ്ഥലത്തേക്ക് ചെന്നെത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ, അതായത് നമ്മുടെ എറണാകുളം സൈഡിലുള്ള രീതിയല്ല, ഓരോ നാട്ടിലും ഓരോ രീതിയിലാണല്ലോ ചടങ്ങുകൾ നടക്കുക. അപ്പോൾ അവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളും നടത്തുന്ന രീതിയൊക്കെ നമുക്കൊന്ന് കാണാം അല്ലേ. പിന്നെ നല്ല എന്താ പറയുക, അടിപൊളി ഫങ്ഷനൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം അല്ല നമുക്ക് നേരെ മട്ടന്നൂർ ഹോളിലേക്ക് പോകാം. ഇത് എവിടെയാണ്? മട്ടന്നൂർ ബസ് സ്റ്റാൻഡാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ മറന്നുപോയി സംഭവം സത്യത്തിൽ. അന്നേരം അതൊക്കെ ഓർത്ത് വച്ചിരുന്നു. പിന്നെ എനിക്ക് അത്ര ഫെമിലിയറായിട്ടുള്ള നാടൊന്നുമല്ല തലശ്ശേരി എന്ന് പറഞ്ഞാൽ. കല്യാണം കഴിഞ്ഞ നാട് വന്ന നാടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നാളൊക്കെ വന്നും പോയി വന്നും പോയി ഇരിക്കും. കാരണം ഞങ്ങൾ എറണാകുളം സെറ്റിൽഡാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് അവിടെ നിന്നിട്ടുള്ള പരിചയമൊന്നും എനിക്കില്ല, അതാണ് കേട്ടോ. പക്ഷേ നല്ലൊരു നാട്, നല്ല ആൾക്കാരും നല്ല പെരുമാറ്റവും. വടക്കോട്ടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെ എന്താ പറയുക, തീറ്റിച്ച് കൊല്ലുന്ന നാടാണ് ശരിക്കും അവിടെയുള്ളവർ. ഫുഡ് കൊണ്ട് നമ്മളെ മൂടും, അങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല പെരുമാറ്റവും രീതികളും എല്ലാമാണ് അവരുടെ. സ്ഥലപ്പേരുകളിൽ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായ കുറേ സ്ഥലപ്പേരുകളൊക്കെ അവിടെ ഉള്ളത്. അതൊക്കെയായിട്ട് അതിന് സ്പെഷ്യലായിട്ടൊക്കെ വീഡിയോ ചെയ്യേണ്ടി വരും നമ്മൾ. എന്തായാലും തൽക്കാലം നമുക്കിപ്പോൾ നേരെ മട്ടന്നൂർ ഹോളിലേക്ക് അങ്ങോട്ട് വച്ചടിക്കാം അല്ലേ. പിന്നെ ഒരു കാര്യം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കൂട്ടത്തിലുള്ള ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം തുടർന്ന് നമുക്കിനി അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്. അത് നമ്മൾ ഈ ഫംഗ്ഷനെല്ലാം ശേഷം വീട്ടിൽ തിരിച്ചെത്തിയിട്ട് ഇവരുടെ ഒരു തറവാട്ട് അമ്പലമുണ്ട്, അമ്പലത്തിലേക്ക് പോയതാണ് കേട്ടോ. പക്ഷേ വൈകിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഒരു രാത്രി വ്യൂ ആണ്. അതിൽ മിക്കവാറും ഒരു ഇരുട്ടോട് കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്നാലും നമുക്ക് അമ്പലമൊക്കെ ഒന്ന് കണ്ടുവരാം അടുത്ത വീഡിയോയിൽ. തൽക്കാലം നമുക്കിപ്പോൾ ഇരുപത്തെട്ടെല്ലാം പങ്കെടുത്ത് കൊച്ചിൻ്റെ പേരൊക്കെ അറിഞ്ഞ് സദ്യയൊക്കെ കൊണ്ടിട്ട് തിരിച്ചു പോരാം. പിന്നെ ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. കാരണം നമുക്ക് ആ സമയത്ത് എനിക്ക് കൊടുക്കാൻ കറക്റ്റായിട്ട് നമുക്ക് എന്താ പറയുക, വണ്ടിയുടെ സൗണ്ടൊന്നും സമ്മതിക്കില്ലല്ലോ കുറേയൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ വോയിസ് ഓവറായിട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ നേരെ മട്ടന്നൂരെ ഹോളിലേക്ക് അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ആ പിന്നെ ഒരു കാര്യം കൂടി കേട്ടോ, ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ വണ്ടികളുടെ സൗണ്ട്, പിന്നെ സ്ഥലത്തിൻ്റെ പരിചയക്കുറവ്, അങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ. പക്ഷേ അതിലൊക്കെ പ്രധാനമായിട്ടൊരു കാര്യമുണ്ട്, നമ്മൾ വോയിസ് ഓവർ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സംഭവം നമ്മൾ പറയുന്നത് കേൾക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്നറിയോ, നമ്മളുടെ ഇവിടെയൊക്കെ എറണാകുളത്ത് മറ്റേ എറണാകുളത്ത് എന്തായാലും വേറെ എവിടെ എനിക്കറിയില്ല, നമ്മളൊരു ടൂറൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയിലൊക്കെ പോകും, അടിച്ച് പൊളിച്ച് എല്ലാവരും പാട്ടൊക്കെ വെച്ചൊക്കെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിലും അതിലൊക്കെ അതിഭയങ്കരമായ സൗണ്ടായിരിക്കും നമ്മളുടെ ഈ തലശ്ശേരിയിലെ യാത്രകളിൽ വണ്ടിയിലുണ്ടാവുക. വീട്ടിലിരിക്കുമ്പോഴാണെങ്കിലും പുറത്തേക്ക് പോകുമ്പോഴാണെങ്കിലും നമ്മൾ ഓട്ടോറിക്ഷ പോകുമ്പോൾ, അതേപോലെ തന്നെ ചില ടൂറിസ്റ്റ് വണ്ടികളൊക്കെ പോകുമ്പോൾ കേൾക്കാം എന്താ തട്ടുപൊളിപ്പൻ പാട്ടുകൾ, അതൊക്കെ രസം തന്നെ. പക്ഷേ ലോകം മുഴുവനും ആ പാട്ട് കേട്ടോണ്ടായിരിക്കും ഈ വണ്ടി കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ചെവി പൊത്തി പോണ സൗണ്ടൊക്കെ ആയിരിക്കും വച്ചേക്കണേ ഇവർ കേട്ടോ. ഒരു പ്രശ്നമില്ല, പോലീസൊന്നും അങ്ങനെ തടയിടില്ല എന്നാണ് പറയണേ. നമ്മുടെ ഇവിടെയൊന്നും അത് സമ്മതിക്കില്ല. എന്തായാലും അങ്ങനെയുള്ള വണ്ടികളൊന്നും സൗണ്ട് വെച്ചിട്ടൊന്നും പോകാറില്ല. പിന്നെ അത്യാവശ്യം നമ്മൾ യാത്രയൊക്കെ പോയി തിരിച്ച് വരുമ്പോൾ ചെറിയ രീതിയിലുള്ളിൽ പാട്ടൊക്കെ വെച്ചിട്ട് ഒരടിച്ചുപൊളി ഡാൻസൊക്കെ ചിലപ്പോൾ ചെയ്തു എന്നിരിക്കും. അത്രേ അവർ സമ്മതിക്കും. ഉറക്കെ പാട്ടൊന്നും വയ്ക്കാൻ സമ്മതിക്കില്ല. മുമ്പൊക്കെ കുറച്ചും കൂടെ വയ്ക്കുമായിരുന്നു, ഇപ്പോൾ തീരെ പാടില്ല എന്നൊക്കെ കേട്ടേ. എന്നാലും ചെറിയ ചെറിയ ടൂറൊക്കെ പോണവർ ചെറുതായിട്ടൊക്കെ വെക്കുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. എന്തായാലും ഇവിടുത്തെ പാട്ടിൻ്റെ സൗണ്ടെന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ കേൾപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അന്തം വിട്ടു പോകും. അതുമാത്രമല്ല എനിക്ക് കോപ്പിറൈറ്റും വന്ന് കയറും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇനിയും പറഞ്ഞ് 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 വലിച്ചു നീട്ടണ്ട. നമ്മൾ നേരെ ഹോളിലേക്ക് അങ്ങോട്ട് പോകാം. പോണ വഴിയുള്ള കാഴ്ചകളും അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളും ഒക്കെ നമുക്കങ്ങോട്ട് കാണാം അല്ലേ? അപ്പോൾ തുടർന്ന് കണ്ടാലോ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഹോളിൻ്റെ മുന്നിലേക്ക് വന്നിറങ്ങി. ഇനി എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നേരെ ഹോളിലേക്ക് പോകാം. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളുടെ വാവയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ കല്യാണത്തിനൊക്കെ ചെല്ലും പോലെ വെൽക്കമൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നേരെ കയറി ചെന്ന് അവിടെ ഇരിക്കുക. ഇങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സൊക്കെ നല്ല രസമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഫുഡിനുള്ള ഏരിയയൊക്കെ. പിന്നെ ഇതാണ് നമ്മുടെ ഹോളെന്ന് പറയുന്നത്. കണ്ടമാനം ആളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം വേണ്ടപ്പെട്ട ആൾക്കാർ മാത്രമേ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ വാവ. ഇനിയും ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ വാവയുടെ അമ്മായി, അതായത് അച്ഛൻ്റെ പെങ്ങളാണ് സ്റ്റേജിൽ ഇരുന്നിട്ടാണ് ഇവർ കുഞ്ഞിനെ ആദ്യമായിട്ട് കണ്ണെഴുതിക്കുക, അതേപോലെ തന്നെ പൊട്ട് തൊടിയിക്കുക, പൗഡർ ഇടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ഇരുപത്തെട്ട് ദിവസം വരെ ഈ ചടങ്ങുകളൊന്നും, ഈ ചടങ്ങുകളല്ല, ഈ കണ്ണെഴുതിക്കൽ, പൊട്ട് തൊടൽ, പൗഡർ ഇടലൊന്നും നമ്മൾ വീട്ടിൽ ചെയ്യാറില്ല. അത് നമ്മുടെ ഇവിടെ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ സ്റ്റേജിൽ ഇരുന്നിട്ടല്ല ചെയ്യാറ്. നമ്മൾ നമ്മൾ കൊച്ചിനെ ഇരുപത്തെട്ട് കെട്ടാൻ ഇറക്കുന്നതിന് മുമ്പ് റൂമിലിരുന്ന് തന്നെ ഇതെല്ലാം ചെയ്തിട്ടായിരിക്കും നമ്മൾ സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ഇരുപത്തെട്ട് കെട്ടുന്ന ആ സ്ഥലത്തേക്ക് കൊണ്ടുവരിക. പിന്നെ അവിടെ നടന്നത് ഫോട്ടോഷൂട്ടായിരുന്നു. കുഞ്ഞാവയുടെ അച്ഛമ്മയും അച്ചച്ചനും അമ്മാവന്മാർ, അമ്മാവന്മാരല്ലല്ലോ കൊച്ചച്ഛന്മാർ, അച്ഛൻ്റെ പെങ്ങൾ, അമ്മായി, അവരൊക്കെയാണ് നിന്ന് ഫോട്ടോ എടുക്കുന്നത്. അങ്ങനെ അതുപോലെ ഞങ്ങളെല്ലാവരും നിന്നു. പിന്നെ അവരുടെ ആൾക്കാർ, നമ്മുടെ ആൾക്കാർ, അങ്ങനെ വന്നിരുന്ന ആൾക്കാരൊക്കെ ഓരോരുത്തരായിട്ട് ഫോട്ടോ ആദ്യം എടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹൂർത്തം ഒരു പന്ത്രണ്ട് മണിയോട് അടുക്കുകയായിരുന്നു. ഇരുപത്തെട്ട് കെട്ടാനുള്ള ചടങ്ങിന് സമയമുണ്ടല്ലോ, അതുകൊണ്ട് ആദ്യമേ അങ്ങോട്ട് ഫോട്ടോഷൂട്ട് നടത്തി. അതിനുശേഷം അച്ഛനും അമ്മയും കൂടെ ഇരുന്ന് കുഞ്ഞിന് ഇരുപത്തെട്ട് കെട്ട് ചടങ്ങ് നടത്തുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവർ ആദ്യം തന്നെ കാതിൽ പേര് വിളിക്കുന്നു. അത് നമ്മുടെ ഇവിടെയാണെങ്കിൽ ശരിക്കും വെറ്റില വെച്ചിട്ട് ഒരു കാത് മൂടി അടുത്ത കാതിൽ വിളിക്കും, അങ്ങനെ ചെയ്യണേ. ഇവിടെ വെറുതെ വിളിക്കുകയാണ് ചെയ്തത്. പിന്നെ അവിടുത്തെ പ്രധാന ഒരു ചടങ്ങാണ് കേട്ടോ പാല് കൊടുക്കൽ. പാല് കൊടുക്കലിന് വിളിക്കുകയെന്നാണ് പറയുക തന്നെ ഇരുപത്തെട്ടെന്ന് പറഞ്ഞാലും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നവർ മുഴുവനും കുഞ്ഞിന് പാല് കൊടുക്കും. അത് തുളസിയില വെച്ചിട്ടുണ്ടാവും. ആ തുളസിയില പാലിൽ മുക്കിയിട്ട് തുള്ളി വായിലേക്ക് ഇങ്ങനെ വെച്ച് ഇറ്റിച്ച് കൊടുക്കുക ചെയ്യുക. അങ്ങനെ ബന്ധുക്കൾ മുഴുവനും കൊടുക്കും. ഇതെന്തായാലും അത്യാവശ്യം കുറച്ച് പേരെ കൊടുത്തുള്ളൂ. ഞങ്ങൾ പറഞ്ഞു വേണ്ട, എന്തിനാ കൊച്ചിനെ വയറ് നിറച്ച് വല്ലാതാവും, കൊച്ച് കരച്ചിലും വാശിയാവും, അല്ലെങ്കിൽ തന്നെ ഉണ്ട് എ സി റൂമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കൊച്ചിൻ്റെ പേര് ദാ ഇപ്പോൾ കാണാം കേട്ടോ, ഇതിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുമ്പത്ത് പിടിച്ചിങ്ങോട്ട് വലിച്ചപ്പോൾ ഇതിലുള്ള ബബിൾസ് എല്ലാം താഴേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീണ് ലാസ്റ്റ് വരുമ്പോൾ നമ്മളുടെ വാവയുടെ പേരങ്ങോട്ട് റെഡിയാവും. അപ്പോൾ ആ പേരൊന്ന് കാണാം അല്ലേ, നമുക്ക് എന്താ ആ പേര് വരുന്നതെന്ന് എല്ലാവരും അതിനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ, കട്ട വെയിറ്റിങ്ങാണ്. എന്തായാലും അതിന് മുമ്പ് തന്നെ അവർ ആ പേര് പറഞ്ഞു. പക്ഷേ മൈക്കൊന്നും അല്ലല്ലോ, വായുകൊണ്ട് നമ്മൾ തൊട്ടടുത്തിരുന്ന് പറഞ്ഞു. അടുത്തടുത്തുള്ളവരൊക്കെ കുറച്ച് പേരൊക്കെ കേട്ടു, കുറേ പേരൊന്നും കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ അതേ ഫോട്ടോ വാവയുടെ തെളിഞ്ഞു വന്നു. നെയിമിങ് സെറിമണി എന്നുള്ളത് വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതാ പേര് വന്നുകൊണ്ടിരിക്കുകയാണ്. വാവയുടെ പേരാണ് വേദിക്, കോൾ മീ വേദ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്, അടിപൊളി ഫംഗ്ഷൻ അല്ലേ? എന്തായാലും ഫുഡിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ ഞാൻ. വൈകി വന്ന വസന്തം സൂപ്പർ അല്ലേ? തൽക്കാലം ബൈ.